Hello viewers, welcome back to my YouTube channel Anju Kuttus vlog. അങ്ങനെ നമ്മൾ കാത്തിരുന്ന ബിഗ് ബോസിന്റെ ഒഫീഷ്യൽ ഡേറ്റ് ഔട്ട് ആയിട്ടുണ്ട്. അതെന്നാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോസിന് ലൈക്കും കമന്റും ഷെയറും ചെയ്യൂ. ബിഗ് ബോസിന്റെ ഒഫീഷ്യൽ ഡേറ്റ് അറിയുന്നതിന് മുമ്പ് നമ്മൾ കഴിഞ്ഞ ദിവസം ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പായ കുറച്ചു പേരുടെ പേരുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ടു പേരായിരുന്നു അവന്തിക മോഹനും രേഖ രതീഷും. അവർ രണ്ടുപേരും ഇപ്പൊ ബിഗ് ബോസിലോട്ട് ഇല്ല എന്നാണ് അറിയിപ്പുകൾ വരുന്നത്. പിന്നെ നമ്മൾ പറയാത്തൊരു പേരായിരുന്നു റോഹൻ ബഷീർ. അദ്ദേഹവും ബിഗ് ബോസിലേക്ക് ഇല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോ ഈ പറയുന്ന മൂന്ന് പേരും ഇത്തവണ സീസൺ സെവനിൽ എന്തായാലും ബിഗ് ബോസിൽ ഇല്ല എന്നാണ് ഒഫീഷ്യലി വരുന്ന റിപ്പോർട്ടുകളൊക്കെ പറയുന്നത്. എന്താണെന്ന് നമുക്കറിയില്ല, കണ്ടു നോക്കാം. ബാക്കിയുള്ളവരുടെ ലിസ്റ്റൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരൊക്കെ ഉണ്ടാവും നമുക്ക് ഉറപ്പില്ല. പിന്നെ കോമണേഴ്സിനുള്ള സൂം മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി വരുന്ന ദിവസങ്ങളിൽ എന്തായാലും അവർക്കുള്ള കോൾ കോളുകൾ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും കോമണേഴ്സ് ഒരു മൂന്നാല് പേര് വേണമെന്നാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. എന്നാലും കുറഞ്ഞത് ഒരാളെങ്കിലും ഉണ്ടാവും. അതാ ആ ഒരാളെന്ന് പറയുന്നത് ഒരു മെയിൽ ആയിരിക്കാനാണ് സാധ്യത കൂടുതൽ. ഓൾറെഡി പുറത്തു വന്ന റിപ്പോർട്ട് അനുസരിച്ച് കുറച്ച് പേരുടെ പ്രഡിക്ഷൻ ലിസ്റ്റും ഹൺഡ്രഡ് പെർസെന്റേജ് വരാനുള്ള ചാൻസ് ഉള്ളവരുടെ പേരും ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് മുകളിൽ കാണുന്ന ഐ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നമ്മൾ കാത്തു കാത്തിരുന്ന ബിഗ് ബോസിന്റെ ഡേറ്റ് എന്നാണ് ഒഫീഷ്യലി ഔട്ട് ആവുന്നതിന്റെ ഡേറ്റ് നമുക്ക് പറയാം. ഓഗസ്റ്റ് മൂന്നാം തീയതി. ഓഗസ്റ്റ് മൂന്നാം തീയതി മുതൽ Bigg Boss season seven Disney plus ഹോട്ട്സ്റ്റാറിൽ stream ചെയ്യുന്നതായിരിക്കാം. രണ്ടാം തീയതി എല്ലാവരെയും ഹൗസിനകത്ത് കയറ്റുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. രണ്ടാം തീയതി കയറ്റി മൂന്നാം തീയതി തൊട്ട് അതിന്റെ ലൈവ് സ്ട്രീമിംഗ് തുടങ്ങും. അപ്പൊ എല്ലാവരും മറക്കാതെ കാണണം. ഇനി വരുന്ന മൂന്നാം തീയതി തൊട്ടുള്ള, അതായത് ഓഗസ്റ്റ് മൂന്ന് തൊട്ടുള്ള നൂറ് ദിനങ്ങൾ നമ്മൾ ബിഗ് ബോസിനൊപ്പം ഉണ്ടായിരിക്കും. ബിഗ് ബോസിൻ്റെതായിട്ടുള്ള അപ്ഡേറ്റുകൾ ഞാൻ എൻ്റെ ചാനലിൽ ഇടുന്നതായിരിക്കാം. താല്പര്യമുള്ളവർക്ക് വന്ന് കാണാം, സബ്സ്ക്രൈബ് ചെയ്യാം. എല്ലാ അപ്ഡേഷനും തരാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എന്നാൽ കഴിയും വിധം എല്ലാ അപ്ഡേഷനുകളും ഞാൻ തരാൻ ശ്രമിക്കാം. ബിഗ് ബോസിന്റെ ലോഞ്ചിങ് സെഷന് മുമ്പായിട്ട് അതിന്റെ ഒരു കലാശക്കൊട്ട് എന്നോണം സ്റ്റാർ സിംഗറിൽ വെച്ച് ലാലേട്ടൻ ബിഗ് ബോസിനെ കുറിച്ച് പറയും എന്നാണ് ഇപ്പൊ പറഞ്ഞ കേൾക്കുന്നത്. അതിന്റെ ഷൂട്ടൊക്കെ കഴിഞ്ഞു എന്ന് പറയുന്നു. എന്നാണ് വരുന്നതെന്ന് നമുക്കറിയില്ല. എന്തായാലും ആരും അത് കാണാതിരിക്കാൻ മറക്കരുത്. അപ്പൊ നമ്മൾ പറഞ്ഞ പ്രഡിക്ഷൻ ലിസ്റ്റിൽ നിന്നും മെയിൻ ലിസ്റ്റിൽ നിന്നും ആരൊക്കെ ഇനി ബിഗ് ബോസിലേക്ക് വരും എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. This is signing off Anju.